സ്വാതന്ത്ര്യസമര സേനാനിയും തിരുക്കൊച്ചി കേരള നിയമസഭയിലെ അംഗവുമായിരുന്ന സി.ജി. സദാശിവന്റെ 40-ാമത് ചരമദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയും തിരുക്കൊച്ചി കേരള നിയമസഭകളിലെ അംഗവുമായിരുന്ന സി.ജി. സദാശിവന്റെ 40-ാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പ് തൊഴിലാളി സമൂഹത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയതെന്നും ഇതിന് പരിഹാരം കാണാൻ സമയമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അനുസ്മരണ സമ്മേളനത്തിൽ വയലാർ സമരത്തിന്റെ അമരക്കാരിൽ ഒരാളായ സി.ജിയുടെ നിയമസഭാ പ്രസംഗങ്ങളുടെ സമാഹാരം ബിനോയ് വിശ്വം മന്ത്രി പി പ്രസാദിന് നൽകി പ്രകാശനം ചെയ്തു. സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് അധ്യക്ഷത വഹിച്ചു. കെഎൽഡിസി ചെയർമാൻ പി.വി. സത്യനേശൻ, പഠനകേന്ദ്രം പ്രസിഡന്റ് സി.എസ്. സച്ചിത്, സംസ്ഥാന കാർഷിക ഗ്രാമ വികസന ബാങ്ക് പ്രസിഡന്റ് സി.കെ. ഷാജിമോഹൻ, സിപിഎം നേതാവ് പി ഷാജിമോഹൻ എന്നിവർ പ്രസംഗിച്ചു.
അതൊരു ജീവനില്ലാത്ത, അർത്ഥമില്ലാത്ത യാന്ത്രികമായ ഏർപ്പാടായിരിക്കും. സേജികളുടെ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ചെയ്യേണ്ട പാർട്ടിയല്ല. ആ പാർട്ടി യാന്ത്രികതയെ മുറുകെ പിടിക്കുന്ന പാർട്ടിയല്ല. ആ പാർട്ടി ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും പ്രശ്നങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അവയെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ട പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു സാമാന്യ മര്യാദയും പാലിക്കാതെ, വിരുദ്ധകാരായി വരുന്നവരൊന്നും ഇതൊന്നും പറയാൻ പാടില്ല. അവരെല്ലാം ഭംഗിവാക്കേ പറയാറുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിക്കാനേ പാടുള്ളൂ. സുഖിപ്പിക്കലല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ഉള്ളിലുള്ള കാര്യങ്ങൾ പാർട്ടിക്കും ജനങ്ങൾക്കും ഗുണകരമായ രീതിയിൽ പറയുക തന്നെ വേണം. ഞാനതിൽ അടിവരയിട്ട ഭാഗം ഗുണകരമായ രീതിയിൽ, അതിനർത്ഥം പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും വെച്ച് പറയാമെന്നല്ല, പറയാൻ പാടില്ല. പക്ഷെ ഇതെല്ലാം പറയാം നമുക്ക്. നമ്മുടെ ഇതെല്ലാം പാർട്ടിക്കാരാണ്, അഞ്ചോ ആറോ പേരേ ഉള്ളൂ മറ്റു പാർട്ടിക്കാരുടെ ഉള്ളത് ഇപ്പോൾ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ കണ്ടാൽ മതി. എൻ്റെ പോയിന്റ് ഇതാണ്, ഈ പുസ്തകത്തിന്റെ കുറേ കോപ്പി ഇന്ന് വിറ്റുപോകണം. അത് വിറ്റുപോകാതെ നമ്മളെല്ലാം വലിയ വർത്തമാനം പറഞ്ഞു പോയാൽ ഒരർത്ഥവുമില്ല. ചേർത്തലയുടെ ചരിത്രത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ വയലാറും പുന്നപ്രയുമുണ്ട്. ഇന്ത്യയുടെ തന്നെ സ്വതന്ത്ര പോരാട്ടത്തിൽ മാഞ്ഞു പോകാത്ത പേരാണത്. ചിരകാലം രാജ്യത്തെ ഓർമ്മയിൽ ഒക്ടോബർ 26, 27 തെളിഞ്ഞു മിന്നുമെന്ന് പാടിയത് പി ഭാസ്കരനാണ്, വയലാർ രചിക്കുന്നു വന്ന മഹത്തായ പുസ്തകത്തിൽ. ചിരകാലം, എത്ര കാലം കഴിഞ്ഞാലും മാഞ്ഞു പോകാത്ത വിധം.